ആദ്യമായിട്ട് തന്നെ ഞാനൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്ലേ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. മറ്റാരെയും കുറിച്ചല്ല, സുരേഷ് ഗോപിയാണ്. നമ്മുടെ കേരളത്തിലെ സംഘപരിവാറിന് വേണ്ടി നിന്ന് മത്സരിച്ച്, തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് പാർലമെൻറ്റിലേക്ക് വിജയിച്ചു പോയ എന്താണ് സഹമന്ത്രിയായിട്ടുള്ള, കേന്ദ്ര സഹമന്ത്രി കൂടിയായിട്ടുള്ള ചെമ്പ് സുരേഷ്. ചെമ്പ് സുരേഷ് മാധ്യമങ്ങളെ കാണുന്ന ഒരു ചെറിയ ഒരു വീഡിയോ ആണ് നിങ്ങളെ മുമ്പിൽ ഞാൻ പ്ലേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. നേരെ ആ വീഡിയോയിലേക്ക് പോവാം.
പൂരം മനോഹരമായി നടത്തിയിരുന്ന, അത് കണ്ടാസ്വദിച്ചിരുന്ന, ഒരു ചെറിയ തല്ലുപോലും ഇല്ലാത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ നമുക്ക് ഹിതമല്ലാത്ത ജനങ്ങൾക്ക്, ഇത് ജനങ്ങളുടെ അവകാശമാണ്, പൂരപ്രേമികളുടെ അവകാശമാണ്. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവും, അത് നിയമമാണ്. പക്ഷേ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോടെ, അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ്. ഒരു പെർഫെക്റ്റ് പൂരം എന്ന് പറഞ്ഞാൽ പഴയ പൂരമാണ്, സ്വാതന്ത്ര്യമുള്ള പൂരം. ഇതിൻ്റെ ആസ്വാദകർക്ക്, ഇതിൻ്റെ പ്രേമികൾക്ക് അനുവദനീയമായ സ്വാതന്ത്ര്യമുള്ള, അപകടരഹിതമായ സ്വാതന്ത്ര്യമുള്ള ഒരു പൂരം, അതിൻ്റെ പുനഃസ്ഥാപനം എന്ന് തന്നെ വിചാരിച്ചോളൂ. പക്ഷെ അത്
കണ്ടല്ലോ, ഇത് നമ്മുടെ തൃശ്ശൂരിൻ്റെ ചെമ്പ് സുരേഷ് MP പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. പുള്ളി തൃശ്ശൂർ പൂരം എങ്ങനെ ഇനി നടത്താം, എന്തുമാത്രം ആഘോഷ പരിപാടികൾ പരിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം, തല്ലും തൊഴിയുമൊന്നുമില്ലാതെ അടുത്ത തൃശ്ശൂർ പൂരം എത്രത്തോളം മനോഹരമാക്കാം എന്നുള്ള ചർച്ചയിലാണ് പുള്ളി ഇപ്പോൾ ഇരിക്കുന്നത്. അതിൻ്റെ ഒരു എന്താണ് ഒരു പഠനത്തിലാണ് എന്ന് തോന്നുന്നു എന്തായാലും ഇപ്പോൾ ഡൽഹിയിലിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിലെ സമൂഹം, നമ്മുടെ കേരള സമൂഹം ഒന്നടങ്കം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വയനാട് ഉരുൾപൊട്ടലിൽ നടന്ന ആ ഒരു വിഷയത്തിനെ നോക്കിക്കണ്ടുകൊണ്ട് അവിടെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ വിഷമത്തിൽ കൂടെ നിന്നുകൊണ്ട്, അവരുടെ വിഷമത്തിൽ കൂടെ നിന്നുകൊണ്ട് അവർക്ക് കൈത്താങ്ങായിട്ട് പല കാര്യങ്ങളും ചെയ്തു പോകുന്ന, സ്വാഭാവികമായിട്ട് മറ്റ് ജില്ലയിലുള്ള കേടുപാടുകൾ സംഭവിക്കാത്ത മറ്റ് ജില്ലക്കാർ അവരുടെ ആഘോഷങ്ങൾ വരെയും അല്ലെങ്കിൽ തന്നെ കേരള ഗവൺമെൻറ്റിൻ്റെ ആഘോഷ പരിപാടികൾ വരെയും മാറ്റിവെച്ചുകൊണ്ട് ആ ഒരു ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സമയത്ത് സുരേഷ് ഗോപി ചിന്തിക്കുന്നത് എങ്ങനെയാണ് തൃശ്ശൂർ പൂരം അടുത്തത് നടത്തേണ്ടത്, ഏത് മാനദണ്ഡങ്ങളിലാണ്, പുതിയ മാനദണ്ഡങ്ങൾ എന്തൊക്കെ കൊണ്ടുവരണം, ആ തൃശ്ശൂർ പൂരം എത്രത്തോളം ജനങ്ങളിലേക്ക് ആഹ്ലാദിക്കാനും ആശ്വസിക്കാനും സന്തോഷിക്കാനൊക്കെ ഉള്ള വകയാക്കണം എന്നുള്ള ചിന്തയിലാണ് സുരേഷ് ഗോപി ഇരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് പുള്ളി പറയുന്നത് പുതിയ ഒരു തൃശ്ശൂർ പൂരം, പുതിയ ഒരു തൃശ്ശൂർ പൂരം. ഇയാൾ എനിക്കറിയാൻ വേണ്ടി ചോദിക്കുവാണ്, ഇയാൾ വല്ല അമ്പല കമ്മിറ്റിയിലുമാണോ വിജയിച്ചത്, അതോ എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക, ഇയാളെ അമ്പല കമ്മിറ്റിയിലൊന്നും അല്ലല്ലോ വിജയിപ്പിച്ചത്. അമ്പലത്തിൻ്റെ പരിപാടിയും അതിൻ്റെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കാണാനായിട്ട് അവിടെ ദേവസ്വം ബോർഡുകളും അതുപോലെ തന്നെ മറ്റ് ബോർഡുകളും ഇവരുടെ ഭരണസമിതികളും എല്ലാവരും ഉണ്ട്. അതിൽ കയറി ഇവൻ കയറി കൈയിട്ട് വരേണ്ടുള്ളൊരു കാര്യവുമില്ല. ഇവനെന്തായാലും ഏതോ ഒരു സംഘപരിവാർ പോലീസുകാരനെ കൊണ്ടുവന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അതിനോട് ചേർന്ന് വന്ന തൃശ്ശൂർ പൂരം അലങ്കോലമാക്കി. അങ്ങനെ ഒരു 10 വോട്ട് എന്തായാലും അവൻ്റെ ഖജനാവിൽ വീണിട്ടുണ്ട്. ഏതോ ഒരു സംഘപരിവാറിൻ്റെ ആദർശം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു പോലീസുകാരൻ, അതിൽ പോലീസുകാരൻ അങ്ങനെ ഈ ഒരു തൃശ്ശൂർ പൂരത്തിനെ അലങ്കോലപ്പെടുത്തേണ്ട ഒരു സാഹചര്യമില്ല. ആരൊക്കെയോ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയ ഒരു പ്രശ്നം തന്നെയാണ്. ഇതുപോലെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലാണ് നമ്മുടെ ഇന്ത്യയിൽ പല പല സംസ്ഥാനങ്ങളിൽ ബോംബ് പൊട്ടാറുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ടീമുകൾ ഇരിക്കുമ്പോഴാണ് ഇങ്ങനെ ബോംബ് പൊട്ടാറുണ്ട്. അങ്ങനെയാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇത്തിരി കൂടിയൊക്കെ നേട്ടമുണ്ടാക്കിയ പുൽവാമ ആക്രമണം, അത് ആരും മറക്കാത്തൊരു സംഭവമാണ്. അവസാനം BJPയുടെ തന്നെ എന്താണ് ഗവർണർ തള്ളിപ്പറഞ്ഞ ഒരു സംഭവമാണ്, BJP തന്നെ തള്ളിപ്പറഞ്ഞ ഒരു സംഭവമാണ് പുൽവാമ. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ചെറിയ വെടിക്കെട്ടാണ് ഇപ്പോൾ തൃശ്ശൂർ നടന്നിട്ടുള്ളത്. എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അവിടെ ഭരണ സർക്കാർ ഹിന്ദുക്കൾക്കെതിരാണ് എന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് അവിടെ വോട്ട് പിടിക്കലും ഒരു മാനദണ്ഡമാക്കി മുന്നോട്ട് പോകുന്നത്. അപ്പം ഇതിനോട് അനുബന്ധമായിട്ട് തന്നെ അടുത്ത തൃശ്ശൂർ പൂരം എങ്ങനെ വലുതാക്കാം, എങ്ങനെ അതാക്കാം ഇതാക്കാം എന്നുള്ള ചർച്ചയിലാണ് പുള്ളി. പുള്ളിക്ക് വയനാട് നടന്നിട്ടുള്ള ഉരുൾപൊട്ടലിൽ നടന്ന ആ ഒരു വിഷയത്തിൻ്റെ ആഘാതമോ അതുപോലെ തന്നെ അവിടെ ജീവൻ പൊലിഞ്ഞുപോയ മനുഷ്യർ ബാക്കി വന്ന മനുഷ്യരുടെ ദുഃഖത്തിൽ പങ്കുകൊള്ളാനോ ഒന്നും സമയമില്ല. അതുമാത്രമല്ല, ഇയാളൊരു MP ആയിട്ട് പോലും, ഇയാൾ MP മാത്രമല്ല, ഇയാൾ സഹമന്ത്രി, കേന്ദ്ര സഹമന്ത്രിയായിട്ട് പോലും ഇയാൾ പോയി നരേന്ദ്രമോദിയെ കാണുകയോ അല്ലെങ്കിൽ കേന്ദ്ര എന്താണ് മറ്റ് നേതാക്കന്മാരെ കാണുകയോ ഇതിനെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ അതുമൂലം ഒരു പ്രത്യേക പാക്കേജ് തന്നുകൊണ്ട് ഇനി അങ്ങോട്ട് മനുഷ്യരെ ഇതുപോലുള്ള അപകട സാധ്യതകളുള്ള മേഖലകളിൽ താമസിക്കാതെ അവരെ അവിടെ നിന്ന് മാറ്റാനുള്ള എന്തെങ്കിലും ഒരു പദ്ധതിയോ സംസ്ഥാന സർക്കാരുമായിട്ട് കൈകോർത്തുകൊണ്ട് ചെയ്യാനോ ഒന്നിനും മുതിരുന്നില്ല എന്ന് വേണം പറയാൻ. ഇയാളിപ്പോഴും തൃശ്ശൂർ പൂരത്തിലാണ്. ഒന്ന് കണ്ടതല്ലേ, നിങ്ങൾ മനസ്സിലാക്കിയല്ലേ? ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. എന്തായാലും ചെമ്പു സുരേഷ് ജനങ്ങളുടെ കണ്ണീ പൊടിയിട്ടുകൊണ്ട് എന്തായാലും വിജയിച്ചു പോയി. നടക്കട്ടെ. നിങ്ങളുടെ ഒരു ആശയം അങ്ങനെയാണല്ലോ, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നാണല്ലോ. ഇപ്പോൾ കേരളം ഭരിക്കാൻ കിട്ടുന്നില്ല, എത്രത്തോളം കിടന്ന് എത്തിപ്പിടിച്ചിട്ടും കിട്ടുന്നില്ല. എന്തായാലും ഈ ഒരു ടൈമും കൂടിയേ മോദിക്കിരിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ തന്നെ കല്ലുകടിയും സംസ്ഥാനമൊക്കെ ആയിട്ടുണ്ട്. ഇനി എന്തായാലും അങ്ങോട്ട് ഗുജറാത്തിന്റെ പൊന്നുമക്കൾ, ദൈവത്തിന്റെ പൊന്നുമക്കൾക്ക് ഭരിക്കാൻ പറ്റത്തില്ല. അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഭരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നല്ല ചുറുചുറുക്കുള്ള പിള്ളേരിപ്പോഴേ സംസാരം തുടങ്ങിയിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ കാണിക്കരുത് ഒരിക്കലും. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിനോട് നമുക്ക് വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാം, സംസ്ഥാന ഗവൺമെൻറ്റിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാം, കേന്ദ്ര സർക്കാരിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാം. പക്ഷേ അതിൻ്റെ അകത്ത് ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ, അവർ നിങ്ങൾക്ക് നികുതിയും നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ടാക്സും അടച്ച് നിങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്തുകൊണ്ട് അവർ അന്നന്ന് കഞ്ഞികുടിച്ച് ജീവിക്കുന്നവരാണ്. അവർക്കൊരു ദുരന്തം വരുമ്പോൾ അവരെ രക്ഷിക്കാനോ പിന്നീട് ആ ദുരന്തത്തിലേക്ക് തള്ളിവിടാതിരിക്കാനോ അങ്ങനെയുള്ള ഒരു മാനദണ്ഡത്തിലേക്ക് നിങ്ങൾ പോകുന്നില്ല. അത്രത്തോളം നിങ്ങളുടെ മനസ്സിലെ വിഷം ആ ഒരു ജനതയോടും കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരു സമുദായത്തിൽപ്പെട്ടവരല്ല അവിടെ മരണപ്പെട്ടത്. ഈ പറഞ്ഞ BJPയുടെ ആദർശത്തോട് ഉൾക്കൊള്ളുന്നവർ വരെയും അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് അവരുടെയൊക്കെ ഒരാളുടെയെങ്കിലുമൊക്കെ ഒരു ജീവന് വില കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്നേക്ക് എന്നേ ഇതിനെ ഒരു ദേശീയ ദുരന്തമായിട്ട് കാണേണ്ടതാണ്. പോട്ടെ, ഇതൊരു എന്താണ് ബീഹാറിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ ഉത്തർപ്രദേശിലോ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ആ ഒരു നിമിഷം ഇതൊരു ദേശീയ ദുരന്തമായിട്ട് തന്നെ കാണും. ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു ദുരന്തത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ദുരന്തമാണ് ഇപ്പോൾ ഈ വയനാട് നടന്നിട്ടുള്ള ഉരുൾപൊട്ടൽ. എന്ത് സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോഴും സുരേഷ് ഗോപി ഇവിടെ കിടന്നിങ്ങനെ എങ്ങനെ എന്താണ് ഒരു പൂരം നടത്താം, പൂരം സുരേഷ് ഗോപിക്ക് ഇനി പൂരം എങ്ങനെ ആഘോഷിക്കണമെന്നുള്ള ഒരു ചർച്ചയിൽ അതിൻ്റെ ഒരു പഠനത്തിലുമാണ്. എന്തൊരു കഷ്ടമാണോ താങ്കളുടെ അവസ്ഥ. ഇത്രത്തോളം ദയനീയമായിട്ടുള്ള ഒരു മനുഷ്യനായല്ലോ താൻ. തനിക്ക് പറ്റുന്നൊരു ഫീൽഡ് സിനിമയാണ്, അല്ലാതെ രാഷ്ട്രീയമൊന്നും തനിക്ക് പറ്റത്തില്ല. താൻ പറയുന്നത് എന്താണ്, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, കേരളത്തിനെ അങ്ങോട്ട് വിടും ഇങ്ങോട്ട് വിടും, എന്തേലും ഒരു നേട്ടം. പോട്ടെ, നിങ്ങൾ ഇതൊന്നും പറയണ്ടായിരുന്നു. ഇപ്പോൾ ഈ പൂരത്തിൻ്റെ വിഷയം പറയേണ്ടത്. താൻ കേരളത്തിനെ ഈ ബജറ്റ് അവതരണത്തിൽ എന്താണ് പേര് പോലും ഉച്ചരിക്കാനാ ഒരു രീതിയിലുള്ള പരിഗണന നൽകാത്തതിനെ കുറിച്ച് എന്താണ് നിങ്ങൾ പറയാത്തത്? അതൊന്നും അയാൾക്ക് വിഷയമല്ല, അതൊന്നും ഒരു വിഷയമല്ല. അയാൾക്ക് പൂരം നടക്കണം, അയാൾക്ക് പൂരം നടക്കണം, പൂരം അടിച്ച് പൊളിയണം. അതാണ് ഇയാളുടെ ഒരു വീക്ക്നെസ്. സമ്മതിക്കണം ചെമ്പു സുരേഷേ, സമ്മതിക്കണം. തൃശ്ശൂരിന് ഇനി ഇതിൽ പരം ഒന്നും വരാനില്ല. അനുഭവിച്ചോ, എല്ലാവരും അനുഭവിച്ചോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.